പണ്ട് ഒരു തമാശ കഥ പറയാറുണ്ട്. ഒരു DYSP മരിച്ചു. അടുത്ത ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയാണ്, DYSPയുടെ ഭാര്യയാണ് ഫോൺ എടുത്തത്. വിളിച്ച ആൾ ചോദിക്കുന്നു, DYSPയുടെ വീടല്ലേ? ഭാര്യ പറഞ്ഞു, അതെ. മറ്റേ ആൾ ചോദിച്ചു, DYSPക്ക് ഒന്ന് കൊടുക്കാമോ? അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞു, അദ്ദേഹം ഇന്നലെ മരിച്ചുപോയി. ഫോൺ വെച്ചു. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഫോൺ റിങ് ചെയ്തു. അതേ ചോദ്യം, DYSPക്ക് ഒന്ന് കൊടുക്കാമോ? അദ്ദേഹത്തിന്റെ ഭാര്യ വീണ്ടും പറഞ്ഞു, അദ്ദേഹം ഇന്നലെ മരിച്ചുപോയി. ഫോൺ വീണ്ടും താഴെ വെക്കുന്നു. 1 മിനിറ്റ് കഴിഞ്ഞതും ഫോൺ വീണ്ടും അടിച്ചു. അതേ ചോദ്യം, അതേ ശബ്ദം. അപ്പോ DYSPയുടെ ഭാര്യയ്ക്കൊരു സംശയം. അവർ ചോദിച്ചു, നിങ്ങളല്ലേ നേരത്തെ വിളിച്ചത്? വിളിച്ചയാൾ പറഞ്ഞു, അതെ. അതിനു മുമ്പ് വിളിച്ചത് നിങ്ങൾ തന്നെയല്ലേ? അതെ. ഭാര്യ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ DYSP ഇന്നലെ മരിച്ചുപോയി എന്ന്, പിന്നെയും എന്തിനാണ് അതേ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്? അയാളുടെ മറുപടി ഇങ്ങനെയായിരുന്നു, ഒന്നുമില്ല മാഡം, DYSP മരിച്ചു മരിച്ചു എന്ന് കേൾക്കാൻ നല്ല സുഖം എന്ന്. അതുപോലെയാവരുത്. നമ്മൾ മരിക്കുമ്പോൾ മറ്റുള്ളവർ ആഹ്ലാദിക്കുന്ന സാഹചര്യം നമ്മളായിട്ട് സൃഷ്ടിക്കരുത് എന്നർത്ഥം. ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ബാക്കി വെക്കുന്നു എന്നതിനനുസരിച്ചാണ് ലോകം നാളെ നമ്മളെ ഓർക്കുക എന്ന്. നമ്മുടെ മരണശേഷം മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ള കാര്യം കാണാനോ അനുഭവിക്കാനോ നമുക്ക് പറ്റില്ല. ഒരുപക്ഷെ നൊബേൽ പ്രൈസിന്റെ ഉപജ്ഞാതാവായ ആൽഫ്രഡ് നൊബേലിന് മാത്രമായിരിക്കും ഈ ലോകത്ത് അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടാവുക. ആ കഥ കേട്ടിട്ടില്ലേ? ഡൈനാമിറ്റിന്റെ കണ്ടുപിടുത്തത്തോടു കൂടി ആൽഫ്രഡ് നോബേൽ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളായിട്ട് മാറി. കരിങ്കൽ ഖനികളിൽ പാറ പൊട്ടിക്കാൻ ഉപയോഗിച്ച ഡൈനാമിറ്റ് പിന്നെ കൂട്ടക്കൊലപാതകങ്ങൾക്ക് കാരണമായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആൽഫ്രഡ് നൊബേലിന്റെ സഹോദരനായ ലൂഡ്വിങ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. മരിച്ചത് ആൽഫ്രഡ് ആണെന്ന് കരുതിയിട്ട് ഒരു ഫ്രഞ്ച് പത്രം അദ്ദേഹത്തിന്റെ മരണം വെണ്ടയ്ക്ക അക്ഷരത്തിൽ അച്ചടിച്ചത് ഇങ്ങനെയായിരുന്നു. അതായത്, മരണത്തിന്റെ മൊത്ത വ്യാപാരി ആൽഫ്രഡ് നൊബേൽ അന്തരിച്ചു. ഈ വാർത്ത വായിച്ച് സാക്ഷാൽ നൊബേൽ ഞെട്ടി. താൻ മരണപ്പെട്ടാൽ ഇങ്ങനെയായിരിക്കില്ലേ നാളെ ലോകം തന്നെയും വിലയിരുത്തുക എന്ന കുറ്റബോധത്തിൽ നിന്നാണ് നൊബേൽ സമ്മാനം എന്ന ആശയം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ടാവുന്നത്. തന്റെ സമ്പാദ്യത്തിന്റെ 94% അദ്ദേഹം ഇതിനായിട്ട് മാറ്റിവെച്ചു. ഏകദേശം 8 കോടിയോളം രൂപയാണ് നൊബേൽ സമ്മാനത്തുക. ഇപ്പോൾ 6 മേഖലകളിൽ എല്ലാ വർഷവും നൊബേൽ സമ്മാനം കൊടുക്കുന്നുണ്ട്. ഇന്ന് ആൽഫ്രഡ് നോബേൽ അറിയപ്പെടുന്നത് മരണത്തിന്റെ വ്യാപാരി എന്ന പേരിലല്ല, നേരെ മറിച്ച് സമാധാനത്തിന് നൊബേൽ പ്രൈസ് ഏർപ്പെടുത്തിയ വ്യക്തി എന്ന പേരിലാണ്. അതാണ് പറഞ്ഞത്, ഭൂതകാലം എങ്ങനെയൊക്കെയോ ആവട്ടെ, ഇനിയുള്ള നമ്മുടെ നാളുകൾ നമുക്ക് മനോഹരമാക്കാം എന്ന്, നന്മ നിറഞ്ഞതാക്കാം. പക്ഷെ ഒരു കാര്യം, അനുകരണമല്ല ആവശ്യം, പുതിയ പുതിയ ആശയങ്ങളാണ്. മറ്റുള്ളവർക്ക് അസാധ്യം എന്ന് തോന്നുന്ന ആശയങ്ങളാണ് പുതിയത്.
എഡ്മണ്ട് ഹിലരി എന്തുകൊണ്ടാണ് പ്രശസ്തനായത്? അന്നേ വരെ ആർക്കും തോൽപ്പിക്കുവാനാവാത്ത രീതിയിൽ എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിൽ കയറിയതിന്റെ പേരിലാണ് അദ്ദേഹം പ്രശസ്തനായത്. അതോടെ ഹിലരിയുടെ പേര് ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറി. അതിനുശേഷം എത്രയോ ആളുകൾ എവറസ്റ്റ് കൊടുമുടിയെ കീഴടക്കിക്കൊണ്ടേയിരുന്നു. അതൊന്നും വാർത്തയാകാത്തത് അതെല്ലാം ആവർത്തനം ആയതുകൊണ്ടാണ്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ ഇവിടെയും പ്രധാനമാണ്. പുതിയ ആശയമായിരിക്കണം, നന്മയുള്ളതായിരിക്കണം, കാലം ഓർമ്മിക്കപ്പെടുന്നത് ആയിരിക്കണം. അപ്പോഴേ അത് ചരിത്രത്തിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തും. അതുകൊണ്ട് പ്രതിസന്ധികൾ പറഞ്ഞിരിക്കാതെ, അസാധ്യം എന്ന് മറ്റുള്ളവർ പറയുന്നതിന് ചെവി കൊടുക്കാതെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. മരിച്ചു പോകുന്നതിന് മുമ്പ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് അടയാളപ്പെടുത്തി പോവുക. നല്ലൊരു ബുക്ക് സജസ്റ്റ് ചെയ്യാം. റോബിൻ ശർമ്മയുടെ Who Will Cry When You Die. ചെറിയൊരു ബുക്കാണ്, എളുപ്പത്തിൽ നമുക്ക് വായിച്ചു പോകാവുന്നൊരു ചെറിയ പുസ്തകം. നിങ്ങൾ മരിക്കുമ്പോൾ ആരാണ് കരയാനുണ്ടാവുക? നമ്മൾ സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ് അത്. അപ്പൊ നമുക്ക് യാത്ര തുടങ്ങാം, പുതിയ വഴിയിലൂടെ, സ്നേഹത്തിന്റെ നന്മയുടെ വിത്ത് വിതച്ചുകൊണ്ട്, അതിലൂടെ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട്. നമസ്കാരം.